മറയൂരെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒന്നാണ് മറയൂർ ശർക്കര. മൂന്നാർ മറയൂർ കാന്തല്ലൂർ റൂട്ട് പോകുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ശർക്കര ഉണ്ടാക്കുന്ന ആലകൾ കാണാൻ പറ്റും. അവരുടെ തന്നെ കരിമ്പ് തോട്ടത്തിലെ കരിമ്പ് വെട്ടി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു ക്രഷറിലാണ് അവർ ജ്യൂസാക്കി എടുക്കുന്നത്. ആ ഒരു ജ്യൂസാണ് ഒരു പൈപ്പ് വഴി ഈ ഒരു ബാരലിലേക്ക് പോകുന്നത്. കരിമ്പിൻ്റെ ജ്യൂസിൻ്റെ കളർ ഇങ്ങനെ എന്താണെന്ന് ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. കരിമ്പിൻ്റെ ജ്യൂസിൻ്റെ കളർ ആദ്യം എന്താ ഇങ്ങനെ ആയിരിക്കും. അത് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ ദാ ഈ കളറായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വലിയ പാത്രത്തെയാണ് കൊപ്ര എന്ന് പറയുന്നത്. കൊപ്ര ചൂടാക്കുന്നത് നമ്മുടെ കരിമ്പിൻ്റെ വേസ്റ്റായ ചണ്ടി കൊണ്ടാണ്. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറോളം നല്ല രീതിയിൽ ഇളക്കിയ ശേഷമാണ് ശർക്കരപ്പാനി തടി കൊണ്ടുണ്ടാക്കിയ ഈ ഒരു സംഭവത്തിലേക്ക് അവർ മാറ്റുന്നത്. അത് കഴിഞ്ഞ് ചൂട് മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കിയ ശേഷം ഏകദേശം അരമണിക്കൂറോളം കഴിയുമ്പോൾ ശർക്കരപ്പാനി ഇതാ ഈ രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. അത് ഒരു സൈഡിലേക്ക് മാറ്റി ഇതേപോലെ ഇരുന്ന് ഉരുള ഉരുട്ടിയാണ് എടുക്കുന്നത്. ഇതാണ് മറയൂർ ശർക്കരയുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഒരു കിലോ ശർക്കരയ്ക്ക് എൺപത് രൂപയാണ്. അതുമാത്രമല്ല ചോക്ലേറ്റ് ശർക്കരയും ഏലക്കയിട്ട ശർക്കരയൊക്കെ നമുക്ക് മേടിക്കാം. പിന്നെ അവിടെ നിന്ന് തന്നെ ഇരുപത് രൂപ എടുത്താൽ നല്ല കരിമ്പിൻ്റെ ജ്യൂസും കുടിക്കാം. അപ്പോൾ നിങ്ങൾ മറയൂർ കാന്തല്ലൂർ റൂട്ട് പോകുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇവിടെ മസാല ശർക്കര, ജീരകം, മല്ലി, കുരുമുളക്, ചിപ്പിലി, അരിമധുരമൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്തൊക്കെയാ എടുത്തത്? പിന്നെ ചോക്ലേറ്റ് ശർക്കര ഇല്ലേ?
ചോക്ലേറ്റ് ശർക്കരയുണ്ട്, മസാ ഇത് ചുക്ക് ഏലക്കയുണ്ട്, ശർക്കരപ്പാനിയുണ്ട്, സാദാ ശർക്കര ഉണ്ട്. സാദാ ശർക്കര കട്ടയ്ക്ക് കിലോയ്ക്ക് എൺപത്, സാദാ ശർക്കര പൊടിക്ക് നൂറ്റി ഇരുപത്, ചുക്ക് ഏലക്ക നൂറ്റമ്പത്, മസാല ശർക്കര ഇരുന്നൂറ്, ചോക്ലേറ്റ് ഇരുന്നൂറ്.
സാധാ
ഗവൺമെൻറ്റിൻ്റെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണതാണ്.
കെമിക്കൽസ് എന്തെങ്കിലും ആഡ് ചെയ്യുമോ?
ഈ കെമിക്കലൊന്നും ആഡ് ചെയ്യില്ല. ശർക്കര ഞങ്ങൾ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ കട്ടയുണ്ടാക്കണം.
ആ,
അത് വന്നിട്ട് മൂന്നര മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇതിലേക്ക് മാറ്റുള്ളൂ.
അതിന് അതിൽ നിന്ന് ഇതിലോട്ടാക്കും അല്ലേ?
അതിലേക്ക് മാറ്റും.
എത്ര ഇനി അത് മൂന്ന് മണിക്കൂർ എടുക്കും.
ആ
അവിടെ പോയിട്ടാണ് തിരിക്കാൻ.
രണ്ട് മണിക്കൂർ ജ്യൂസ് അടിക്കുക. രണ്ട് ടണ്ണ് കരിമ്പ് അടിച്ചിട്ടാണ് എടുക്കണത്. രണ്ട് മണിക്കൂർ.
രണ്ട് ട- രണ്ട് ടണ്ണ് കരിമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോ ശർക്കര കിട്ടും?
ചിലപ്പോൾ പൊരിപ്പം ഉണ്ടെങ്കിൽ ഇരുന്നൂറ് കിലോ കിട്ടും, ഇല്ലെങ്കിൽ നൂറ്റമ്പത് കിലോ കിട്ടുള്ളൂ.
എനിക്ക് തോന്നണേ ഈ ഒരു വരണ ആംഗിളിലൊക്കെ എടുത്ത് കാണും. K S R T C bus.